നമസ്കാരം. മണിച്ചേട്ടനെ കൊണ്ട് എല്ലാവരും പറയുന്ന സമയത്തും ഞാനിവിടെ പലരുടെയും മുഖമാണ് നോക്കിയത്. കാരണം മണിച്ചേട്ടനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും പലരുടെയും കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ആരാണെന്ന് ചിലപ്പം പലർക്കും അറിഞ്ഞുകൂടായിരിക്കും. അപ്പം നിങ്ങൾ പല വേദികളിലും ഞാൻ പോയി പറയാറുണ്ട് ഞാൻ ഇന്ന ആളാണെന്ന്. നാളെ ഞാൻ പറയാതെ നിങ്ങൾക്ക് എന്നെ അറിയാവുന്ന ഒരു സാഹചര്യം വരാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുന്ന ഒരു കലാകാരനാണ് ഞാൻ. പിന്നെ മണിച്ചേട്ടൻ നമുക്കറിയാം, 8 വർഷമായി നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി എന്നൊരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം മണിച്ചേട്ടൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ പാട്ടുകളിലൂടെ അങ്ങനെ നമ്മുടെ ഓർമ്മകളിൽ എന്നും എന്നും നമ്മുടെ ഓർമ്മയിൽ ജീവിക്കുന്നതാണ് മണിച്ചേട്ടൻ. എനിക്ക് ഇന്നിവിടെ വരാനുള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ മണിച്ചേട്ടൻ്റെ ജീവിതത്തിൽ മണിച്ചേട്ടൻ നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുമായി എവിടേക്കോ എനിക്കും ബന്ധമുണ്ടെന്ന് നല്ല ഒരു ഉത്തമ ബോധമുണ്ട് എനിക്ക്. കാരണം പലരും തരം താഴ്ത്തിയിട്ടും തള്ളി പറഞ്ഞിട്ടൊക്കെ അവരെ കൊണ്ട് തന്നെ അത് തിരിച്ചു പറഞ്ഞ് അവരെ കൊണ്ട് കൈയടിപ്പിക്കാൻ പറ്റിയ ഒരു മജീഷ്യൻ കൂടിയാണ് മണിച്ചേട്ടൻ തീർച്ചയായിട്ടും. അതുപോലെ എൻ്റെ ജീവിതത്തിലും ഞാനൊരു സീരിയലിലൂടെ വന്നു, അത് പിന്നെ ഫോട്ടോഗ്രാഫറായിരുന്നു. സീരിയലിലൂടെ വന്ന് എങ്ങനെയെങ്കിലും സിനിമയിൽ കയറാമെന്ന് വിചാരിക്കുമ്പോൾ ഈ പറഞ്ഞ മണിച്ചേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പോലുള്ള പല ഘട്ടങ്ങളിലൂടെ എനിക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇൻസൾട്ടിങ്, നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മുഖം ഒരു ടെലിവിഷനിൽ കാണുമ്പോൾ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് നീ ആരുടെ മോഹൻലാലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന് എഴുതിയ, ഫോട്ടോഗ്രാഫർ മാറ്റി ആർട്ടിസ്റ്റ് എന്ന് എഴുതിയപ്പോൾ എന്നെ വിളിച്ച് നീ ആരുടെ മോഹൻലാലോ അഭിനയി. എനിക്കും എൻ്റെ നാട്ടിൽ എന്നെ സ്നേഹിക്കുന്ന ഇതുപോലുള്ള ഒരുപാട് നല്ല നാട്ടുകാരുള്ള നാട്ടാണ് എൻ്റെ കണ്ണൂരാണ്, തലശ്ശേരിയാണ്. പക്ഷെ അങ്ങനെ മുതൽ ഇങ്ങോട്ട് എന്തൊക്കെ സ്ട്രഗിൾ വന്നിട്ടും ഞാൻ പിടിവിട്ടിട്ടില്ല. പിന്നെ അറിയാലോ, ഒരു സീരിയലിൽ വന്ന ഒരാൾക്ക് സിനിമയിലേക്ക് കയറാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അങ്ങനെ ആ സ്ട്രഗിളും ഞാൻ കടന്ന് പിന്നെ നമുക്കൊരു അവസരം കിട്ടിയ പോലെ എന്തിനാ സീരിയൽ നടനെ ഒക്കെ സിനിമ ചെയ്യേണ്ട ആവശ്യം, അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇതിനേക്കാളും എത്രയോ സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ് മണിച്ചേട്ടനൊക്കെ ഇവിടെ എത്തിയത്. അപ്പൊ നമുക്കൊക്കെ ഒരു ധൈര്യമാണ് വരാൻ പോകുന്ന തലമുറയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും എടുത്ത് പരിശോധിക്കാൻ പറ്റുന്ന ജീവിതത്തെ നമ്മളെ മുന്നിലേക്ക് കാണിച്ചു തന്ന ഒരു മഹാനായ മനുഷ്യനായിട്ട് എന്നും മനസ്സിൽ കാണുന്ന വ്യക്തിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മണിച്ചേട്ടൻ. നമുക്കൊരു ഊർജമായിട്ട് ഞാൻ കാണുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ രാമകൃഷ്ണേട്ടൻ എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ സൗണ്ട് റെസ്റ്റൊക്കെ ആയി നിൽക്കുക. കണ്ണൂരിൽ ഇന്നലെ നൈറ്റ് 2 മണിക്ക് ഞാനും എൻ്റെ കൂട്ടുകാരും വണ്ടിയെടുത്ത് ഉറങ്ങിയില്ല, ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തി. കാരണം 10:30 മണിയാകുമ്പോൾ ഇവിടെ എത്തണം. ഒട്ടും ഉറങ്ങിയില്ല, മുഖമൊക്കെ എന്തോ പോലെ ഉണ്ട്. അപ്പൊ ഇനി തിരിച്ച് അതേ പോക്ക് ഇപ്പൊ ഇവിടെ പരിപാടി കഴിഞ്ഞ് തിരിച്ച് ഞാൻ കണ്ണൂരേക്ക് പോവുകയാണ്. കാരണം നാളെ ഒരു പരിപാടിയുണ്ട്. എന്തിനിവിടെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, ഇവിടെ എത്തേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ മണ്ണിൽ എത്താനൊരു നിയോഗം ഉണ്ടാവും.
അത് തന്നെയാണ്, വേറൊന്നുമല്ല, ഇതിൽ മറ്റൊന്നുമല്ല. നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഒരു ഓർമ്മ പുതുക്കൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ അവസാനിച്ചത് ഇല്ല. എന്നെ രാമേഷേട്ടൻ വിളിക്കുമ്പോൾ ചേട്ടാ എനിക്ക് വരാൻ പറ്റില്ല എന്നൊറ്റ വാക്ക് മതി. പക്ഷെ എനിക്കങ്ങനെ പറയാൻ പറ്റിയില്ല. എനിക്കിപ്പം ദൈവം സഹായിച്ചിട്ട് ആരോഗ്യത്തിനും ഇപ്പം ബുദ്ധിമുട്ടില്ല. പിന്നെ വാഹനം ഓടിച്ചു കൊടുക്കേണ്ട എത്തണം, അതിനും കുഴപ്പമില്ല. എങ്കിലും ഒന്ന് വന്നിട്ട് ഇവിടെ ഇത്രയും ആളുടെ മുന്നിലൊന്ന് നിന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോവാം, അത്ര എന്നെ കൊണ്ട് ഇപ്പം സാധിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് പറ്റും, ഇപ്പം പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ജീവിതത്തിൽ വന്ന വഴികളിൽ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഈ